ഇന്ന് 25 പേരുടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. 6 കിലോ സവാള വേണം കേട്ടോ. കഞ്ഞിയും പയറും അച്ചാറും ഉണ്ടാവും, അതായിരിക്കും ഏറ്റവും എമ്മി. ഇത് കണ്ടാലും തോന്നും -26-ലാട്ടോ ഈ കാണുന്നത്, പക്ഷെ നല്ല വെയിലുമാണ്. ഹായ് ഹലോ, അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളൊരു 70 പേരുടെ ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് ആഴ്ച 13-ാം തീയതി.
ഫെബ്രുവരി 13-ാം തീയതി. അപ്പൊ അത് പ്രമാണിച്ച് പള്ളിയിൽ നാളെ ഒരു 70 പേരുടെ ഫുഡ് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഐറ്റംസ് എന്തൊക്കെയാ ജയ? Chicken perattu, daltadka and jeera rice.
chicken
അപ്പോ അതാണ് ഇന്നത്തെ നമ്മുടെ video. So welcome to our പുതിയ വീഡിയോ.
ഇതൊരു 15 കിലോ ചിക്കൻ ഉണ്ട്. അപ്പൊ ഈ 15 കിലോ ചിക്കൻ വെട്ടി തൊലിയൊക്കെ പൊളിച്ച്,
ഓക്കെ, 15 കിലോ ചിക്കൻ ആണ് 70 പേർക്ക് അല്ലേ?
അത്ര മതി. ഇവിടത്തെ ആളുകളുടെ ഒരു
ആ, പ്രത്യേകിച്ച് പള്ളിയിലും കൂടി ആയതുകൊണ്ടല്ലേ?
ഇതൊരു വഴിപാട് പോലെ ഇഷ്ടമുള്ളതുകൊണ്ട് കൊടുക്കുന്നതല്ലേ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത പരിപാടി ഈ ചിക്കനൊക്കെ വെട്ടി വൃത്തിയാക്കാനുള്ളതാണ് അല്ലേ? നാളത്തെ ഫുഡ് ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ കൂടി നമ്മള് ഇന്ന് 25 പേരുടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ.
Hyderabad chicken biryani.
Yes, of course, Hyderabad chicken ബിരിയാണിയുടെ പരിപാടികളാണ് അതിന്റെ ഇടയിൽ കൂടി നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം നാളത്തേക്കുള്ള ചിക്കൻ പെരട്ട് നമുക്ക് റെഡിയാക്കാനായിട്ട്. ഒരാൾ ചിക്കൻ വൃത്തിയാക്കി വൃത്തിയാക്കി അതിനെ നശിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇത്രയും സീരിയസ് ആയിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിപ്പോ നമ്മൾ തലേ ദിവസം ആട്ടോ ചിക്കൻ പെരട്ട് ഉണ്ടാക്കി വെക്കുന്നേ. നാളെ രാവിലെയാണ് നമുക്ക് പള്ളിയിൽ കൊണ്ടുപോകണ്ടേ. നാളെ രാവിലെ ജീര റൈസും ദാൽ തടുക്കയും രാവിലെ ആക്കുള്ളൂ. പക്ഷെ പെരട്ട് ഇന്നത്തേക്കാണേ. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനിലോട്ട് നമ്മളിതാ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് പെരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചു നേരം പെരട്ടി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളിനി മസാല ആക്കുന്നത്. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി.
നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ പെരട്ടിൻ്റെ പരിപാടി തുടങ്ങും കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ പെരട്ടാനായിട്ട് ഏകദേശം ഒരു 6 കിലോ സവാള വേണം കേട്ടോ. അതൊന്ന് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. സവാള ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും ഇതാ അതിലോട്ടൊരു 1/4 കിലോ വെളുത്തുള്ളി, 1/4 കിലോ ജിഞ്ചർ, പിന്നെ ഒരു 100 ഗ്രാം പച്ചമുളക് കേട്ടോ. അതും കൂടി ക്രഷ് ചെയ്ത് നമ്മളിടുവാണേ. ഇഞ്ചി ഇച്ചിരി കൂടുതൽ വയ്ക്കുന്നത് നല്ലത്. പിന്നെ ഇവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് പള്ളിയിൽ ഒത്തിരി എരിവ് വേണ്ട നമുക്ക്.
വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇതാ ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ ഓൾറെഡി മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറു തീയിൽ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാമേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമ്മൾ ചെറു തീയിൽ വെച്ച് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാമേ. അപ്പം ഇതിൽ നിന്ന് താനെ വെള്ളം ഇറങ്ങും, വെള്ളമൊന്നും ഒഴിക്കണ്ടേ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 4 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് വറുത്തെടുക്കാമേ. ഏകദേശം ഒരു മുക്കാൽ വേവായപ്പോഴത്തേക്ക് നമ്മളിതായി വറുത്തരച്ച പൊടികളെല്ലാം അതിലോട്ട് ചേർക്കും കേട്ടോ. കണ്ടോ, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, അതിൽ നിന്ന് തന്നെ ആ വെള്ളം ഇറങ്ങിയതാണ് ചിക്കനിൽ നിന്ന്. ഓക്കെ, നമ്മൾ dalthadka ഉണ്ടാക്കാൻ പോവാ. ദാൽ തടുക്കയിലോട്ട് ആവശ്യത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും പച്ചമുളകും കൂടി ഇടുന്നു. എന്നിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മളിതാ ഇളക്കി അടച്ചു വെക്കുന്നു. അടച്ചു വെച്ചിനൊന്ന് വേവിക്കാമേ. dalthadka താളിച്ചിടാൻ വേണ്ടി നമ്മൾ നെയ്യിലോട്ട് ആദ്യം കടുക് പൊട്ടിക്കുക കേട്ടോ. കുറച്ച് കടുക് പൊട്ടിക്കുന്നു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണേ.
ഇതാ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് dalthadka മസാല ആട്ടോ ഇതിലോട്ട് ഇടുന്നത്. സാധാരണ നമുക്ക് വറ്റൽമുളക് മഞ്ഞപ്പൊടി മുളക് പൊടിയായിട്ടിടാം. ഇന്ന് കുറച്ചുകൂടി എളുപ്പത്തിന് നമ്മൾ ഈ മസാല മേടിച്ചിടുവാണ്. ഇതിൽ ഓൾറെഡി പുളിയും എല്ലാം കൂടിയൊക്കെ ചേർന്ന ഒരു മിക്സാണ്. അതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് തക്കാളി ആവശ്യമില്ല കേട്ടോ. യാ, കഴിഞ്ഞ പരിപാടി. ഇനിയിപ്പോൾ ഇത് നമ്മൾ താളിച്ച വേവിച്ച പരിപ്പിലോട്ട് ഇട്ടാൽ മതി. ഇതാ നമ്മുടെ താളിപ്പ്. ദാൽ തടുക്കയിലോട്ട് ഫൈനലി ഇതാ ചോപ്പ് ചെയ്ത മല്ലിച്ചപ്പും കൂടി ഇടുന്നതോടെ നമ്മുടെ dalthadka റെഡി. നമ്മുടെ ചിക്കൻ പെരട്ട് ഓൾമോസ്റ്റ് റെഡിയായി. ഇതാ അതിലോട്ട് ഇനി ഫൈനൽ ടച്ചായിട്ട് നമ്മൾ കുരുമുളക് ക്രഷ് ചെയ്തത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇങ്ങനെ ചീകി ഇട്ട് കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി. നമ്മുടെ jeerarice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. ആക്ച്വലി എണ്ണയിലോട്ട് ധാരാളം ജീരകം ഇടുക. ജീരകം ഇട്ടിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറക്റ്റ് വെച്ച് വറ്റിക്കുക, ഊറ്റുകയോ ചെയ്യാം. ഇതിപ്പം നമ്മൾ വെച്ച് വറ്റിച്ചേക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഉപ്പും ചെറുനാരങ്ങ നീരും ഒഴിച്ച് അരിയിട്ട് വേവിച്ചെടുക്കുക. സാധാരണ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇത് ജീരകം ഇട്ടാക്കുന്നത് കേട്ടോ. അതിനി പാക്ക് ചെയ്യുന്നു.
ഇത് ക്ലോസ് ചെയ്ത് വെക്കുക.
ഫൈനലി നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് the almost on the way to church.
കുഴഞ്ഞ്.
അതെ, ഇത്രയും ആക്കി വന്നപ്പോൾ ആദ്യത്തെ ഒരു ആവേശം അല്ലായിരുന്നു. അവസാനമായപ്പോൾ ഞങ്ങളൊന്ന് അവശതയായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് കട്ടൊക്കെ നിന്ന്
നമ്മള് വിചാരിച്ച പോലെ ചിക്കനും അങ്ങ് റെഡി ആയില്ല, ഇച്ചിരി വെന്ത്
അത് നിങ്ങൾ ലാർജ് ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടിയാണ്. കാരണം ക്വാണ്ടിറ്റി കൂടുന്തോറും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ ആ ഒരു പ്രഷറിൽ കൂടുതൽ വെള്ളം ഇറങ്ങും. അപ്പൊ ഒത്തിരി നേരം അടച്ചു വെക്കാതെ തുറന്ന് വെക്കുവാണെങ്കിൽ ആയിരിക്കും അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. നമ്മുടെ ചിക്കൻ ഇന്നിപ്പോ ഇച്ചിരി വെന്ത് പോയിട്ടുണ്ട്, പക്ഷെ
ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം. ഇതിപ്പോ നമ്മുടെ ചേർച്ച് സെന്റ് ജോർജ് ബ്രാംപ്ടൺ ആട്ടോ, യാക്കോബേ ചർച്ചാണ്. പിന്നെ
നമ്മുടെ പള്ളിയിൽ എല്ലാ ആഴ്ചയിലും ആരെങ്കിലുമൊക്കെ ഫുഡ് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യും. എന്തെങ്കിലും ബർത്ത്ഡേ, ആനിവേഴ്സറി വഴിപാട് പോലെ.
വഴിപാട് പോലെ അല്ലേ?
അഥവാ ആരും ചെയ്തില്ലെങ്കിൽ പള്ളിയിൽ തന്നെ കഞ്ഞിയും പയറും ഉണ്ടാക്കി ആണെങ്കിലും കൊടുക്കും.
കഞ്ഞിയും പയറും അച്ചാറും ഉണ്ടാവും, അതായിരിക്കും ഏറ്റവും എമ്മി.
നമ്മൾ പക്ഷെ എല്ലാ ആഴ്ചയും പള്ളിയിൽ കഞ്ഞി കുടിക്കാറുണ്ട് തന്നെ.
അല്ലാത്ത ഞായറാഴ്ച ഇന്ന് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്.
അതിന്ന് ഫുഡ് ഉണ്ടാക്കി വൈകിയുണ്ടല്ലേ, നമ്മളിതെല്ലാം രാവിലെ പ്രിപ്പയർ ചെയ്യണ്ടേ.
ഓക്കെ, അപ്പോ ബാക്കി വിശേഷങ്ങൾ പള്ളിയിൽ ചെന്നിട്ട് കാണാം. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റും എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇതുവരെ പള്ളിയിൽ വെച്ച് അങ്ങനെ വ്ളോഗ് ചെയ്തിട്ടില്ല ഞാൻ.
നമ്മുടെ പഴയ അച്ഛന്റെ സെൻഡ് ഓഫും കൂടെയാണ്.
സെൻഡ് ഓഫും കൂടിയാണ്. അങ്ങനെ. പിന്നെ ഇന്നത്തെ വെതർ അതിനേലും അടിപൊളിയാണ്. അത് ഞാൻ കാണിച്ചു തരാം.
-26.
-26 ആണ്. ഇത് കണ്ടാൽ തോന്നും -26-ലാട്ടോ ഈ കാണുന്നത്. പക്ഷെ നല്ല വെയിലുമാണ്.
വെയിലുണ്ട് പുറത്ത്, അത്യാവശ്യം തണുപ്പുണ്ട്.
ഇതാണ് ഇന്നത്തെ വെതർ.
ഏവങ്കേലിയ ഭാഗം ജാഗ്രതയോടുകൂടിയിരിക്കുവാൻ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് അനിത ഞായറാഴ്ചയാണ്. ഒരുങ്ങിയിരിക്കുവാനായിട്ട് ഓർമ്മപ്പെടുത്തുന്ന കർത്താവ്. നമ്മൾ ഈ കോൺഷ്യസ്നെസ് എന്ന പദം നമ്മൾ ഉപയോഗിക്കാറുണ്ട്.